നമസ്തേ. ജിഹ്വേ കീർത്തയ കേശവം മുരരിപും ചേതോ ഭജ ശ്രീധരം പാണീർദ്വന്ദ്വസമർച്ചയാച്യുതകഥാ ശ്രോത്രദ്വയത്വം ശൃണു. കൃഷ്ണം ലോകയലോചനദ്വയഹരേ ഗച്ഛാംഘ്രിയുഗ്മാലയം ജിഘ്രഘ്രാണമുകുന്ദപാദതുളസിം മൂർധന്നമാധോക്ഷജം. പ്രിയമിത്രങ്ങളെ, നമസ്തേ. ഇന്ന് ശ്രീമദ് ഭാഗവതത്തിലെ മനോഹരമായ ഒരു കഥ ധ്രുവചരിതം, അത് നൽകുന്ന തത്വം നമുക്കൊന്ന് പരിശോധിക്കാം. ഭാഗവതം അത് ഭക്തി മുക്തി ദായകമാണ്. ഭഗവാനാകുന്ന ആ പരമാത്മ ചൈതന്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ഒരു തരണി അഥവാ വഞ്ചി ആണ്, നൗകയാണ് ഭാഗവതം. ഭാഗവതകാരൻ്റെ അഭിപ്രായത്തിൽ നിഗമ കൽപ്പതരോർഗളിതം ഫലം ഭാഗവതം. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിൻ്റെ മുകളിൽ പിറന്നതായ ഒരു ഫലമാണ് ഭാഗവതം. അപ്പോൾ വേദം അറിവ്, എങ്ങനെയുള്ള അറിവ്? ഈ കാണുന്നതെല്ലാം ഒന്ന് തന്നെ എന്നുള്ള അറിവ്. നാനാത്വത്തിൽ ഏകത്വം നമുക്ക് നൽകുന്ന ഒന്നാണ് ശ്രീമദ് ഭാഗവതം. അപ്പം അങ്ങനെയുള്ള ഭാഗവതത്തിലെ ഒരു മനോഹരമായ കഥയാണ് ധ്രുവചരിതം. ധ്രുവൻ എന്ന വാക്കിൻ്റെ അർത്ഥം നിശ്ചയദാർഢ്യമുള്ളവൻ, മനസ്സിന് ചഞ്ചലത്വമില്ലാതെ എന്തിലാണോ ഉറച്ചു നിൽക്കുന്നത്, ഏതിലാ ഏത് ആശയത്തിലാണോ ഉറച്ചു നിൽക്കുന്നത് അതിൽ നിന്നും അണുവിട മാറാതെ ലക്ഷ്യം വരെ കാണുന്നത് വരെ, ലക്ഷ്യം കാണുന്നത് വരെ അതിൽ ഉറച്ചു നിൽക്കുന്ന പ്രകൃതക്കാരനാണ് ധ്രുവൻ. ധ്രുവം നിശ്ചയം, ദൃഢനിശ്ചയം, ഉറപ്പ് എന്നൊക്കെ അർത്ഥം. സ്ഥിരചിത്തൻ, സ്ഥിതചിത്തൻ എന്നൊക്കെ പറയാം. ഇതിലെ ധ്രുവചരിതം വളരെ ശ്രദ്ധാപൂർവം വായിക്കുന്ന, പഠിക്കുന്ന, മനനം ചെയ്യുന്ന, പ്രചരിപ്പിക്കുന്ന ഏതൊരാൾക്കും സംശയം വേണ്ട, ശ്രേയസ്സല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല.
ഉത്താനപാദൻ എന്ന രാജാവ്, ആ ഉത്താനപാദൻ എന്ന രാജാവിന് രണ്ട് പത്നിമാർ. പതിയെ നയിക്കുന്നവരാണ് പത്നിമാർ. പതിം നീയതേ ഇതി പത്നി എന്നാണ് ഭർത്താവിനെ നയിക്കുന്നവൾ. ഈ ഉത്താനപാദനാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീകമാണ്, ജീവൻ്റെ പ്രതീകം അല്ലെങ്കിൽ ആത്മാവിൻ്റെ പ്രതീകം. ആ ഉത്താനപാദൻ ആകുന്ന രാജാവിന് അല്ലെങ്കിൽ ജീവാത്മാവിന് രണ്ട് പത്നിമാർ. ആരൊക്കെയാണവർ? ഒന്ന് സുനീതി, മറ്റൊന്ന് സുരുചി. സുനീതി നല്ല നീതിബോധമുള്ളവൾ, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എങ്ങനെ പെരുമാറണം, എന്തെല്ലാം പെരുമാറരുത്, എന്ത് പറയണം, എന്ത് പറയരുത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്ന, അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് സുനീതി. മറ്റേയാളാകട്ടെ സുരുചി. സു എന്ന ശബ്ദം തന്നെ നല്ലത്, ഭംഗി എന്നൊക്കെ അർത്ഥം. രുചി സ്വാദ്, ഇഷ്ടം. സുരുചി നല്ല രുചിയുടെ, സ്വാദിൻ്റെ, ഇഷ്ടങ്ങളുടെ പിന്നാലെ പോകുന്നവൾ. അതിൽ സുനീതി നല്ല നീതിബോധമുണ്ട്, അവൾ വിദ്യയുടെ പ്രതീകമാണ്. സുരുചി അവിദ്യയുടെ അല്ലെങ്കിൽ മായയുടെ പ്രതീകമാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ രണ്ട് തലങ്ങളെ സൂചിപ്പിക്കുന്നു ഈ രണ്ട് പത്നിമാർ. ഒരു ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അഭികാമ്യമായിട്ടുള്ളതിനെ സ്വീകരിക്കണം. വിദ്യയാണ് സ്വീകരിക്കേണ്ടത്. അവിദ്യയെ സ്വീകരിക്കുന്ന ഒരാൾക്ക് ദുഃഖമല്ലാതെ മറ്റൊന്നും വന്നു ചേരില്ല. ഇവിടെ വിദ്യയെ, സുനീതിയെ സ്വീകരിക്കുക. പക്ഷെ ഇവിടെ രാജാവിനെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം, നാം ഓരോരുത്തരുമാകുന്ന ജീവാത്മാക്കളാകുന്ന ഉത്താനപാദന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും രുചിയുടെ പിന്നാലെ, സ്വാദിൻ്റെ പിന്നാലെ, ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ പോകും. കണ്ണിനെ തൃപ്തിപ്പെടുത്താൻ, നാവിനെ തൃപ്തിപ്പെടുത്താൻ, അതുപോലെ തന്നെ സ്പർശിച്ചറിഞ്ഞതിനെ തൃപ്തിപ്പെടുത്താൻ, അത് നേടിയെടുക്കാൻ, ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളുടെ പിന്നാലെ അവയുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ദുഃഖമേ വരുള്ളൂ. പഞ്ചസാര കഴിക്കരുത് എന്നറിയാമെങ്കിലും അതിനോടുള്ള ഇഷ്ടം കാരണം അതിനോട് പിന്നാലെ പോകും, ദുഃഖം ഫലം. അപ്പോൾ എന്താണോ ചെയ്യരുതാത്ത അവയുടെ പിന്നാലെ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി പോകുന്ന ഒരു പ്രകൃതമാണ് രുചി അല്ലെങ്കിൽ സുരുചി എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അത് അവിദ്യയാണ്. പഠിക്കാതിരുന്നാൽ പരീക്ഷയ്ക്ക് തോൽക്കും എന്നറിയാം. ദുഷിച്ച കൂട്ടുകെട്ടിലൂടെ നമുക്ക് ദോഷമേ വന്ന് ഭവിക്കൂ എന്നറിയാം. പക്ഷേ അതിൻ്റെ പിന്നാലെ പോകും. മഹാഭാരതത്തിലെ ധൃതരാഷ്ട്രരുടെ പ്രതി പ്രകൃതമാണത്. ധൃതരാഷ്ട്രർക്ക് എന്ത് ചെയ്യണമെന്നറിയാം, ധർമ്മം എന്തെന്നറിയാം. നചമേ പ്രവൃത്തി, ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി. ധർമ്മം എന്തെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അത് പ്രവർത്തിക്കാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ അത് സാധിക്കാൻ അറിയുന്നില്ല. ജാനാമി അധർമ്മം നചമേ നിവൃത്തി. അധർമ്മം എന്താണെന്നറിയാം, പക്ഷേ അതിൽ നിന്ന് വിട്ടുപോരാനും സാധിക്കുന്നില്ല എന്ന് വിലപിച്ചതായ ധൃതരാഷ്ട്രയുടെ അവസ്ഥയാണ് ആധുനിക ജീവിതത്തിൽ നമ്മിൽ പലർക്കും കാണാൻ കഴിയുന്നത്. ഉത്താനപാദനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പത്നിമാരുണ്ടെങ്കിൽ രണ്ടുപേരെയും ഒരുപോലെ കാണേണ്ടതാണ്. പക്ഷഭേദം പാടില്ല. പക്ഷെ കൂടുതൽ സുന്ദരി, കാണാൻ ഭംഗിയുള്ളവൾ, മാത്രമല്ല പ്രലോഭന വാക്കുകളിലൂടെ ആകർഷിപ്പിക്കുന്നവൾ, അങ്ങനെ എല്ലാ തരത്തിലും സുരുചിയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. സമ്പത്തും കൂടുതലുണ്ട്. അതുകൊണ്ട് രാജാവിനെ സംബന്ധിച്ചിടത്തോളം, ഉത്താനപാദനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയം, കുറച്ചുകൂടി പ്രിയം സുരുചിയേക്കാൾ സുനീതിയേക്കാൾ സുരുചിയോടാണ്. നമുക്കും അങ്ങനെ തന്നെയാണല്ലോ. കാണുന്ന സുന്ദരമായ വസ്തുക്കളുടെ പിന്നാലെ പോയി പിന്നാലെ പോയി സ്വയം നശിക്കുന്ന ഈയലുകളുടെ അവസ്ഥ. ദീപത്തിൻ്റെ പ്രഭയിൽ അല്ലെങ്കിൽ നിലവിളക്കിൻ്റെ പ്രഭയിൽ ഭ്രമിച്ച് അതിൻ്റെ പിന്നാലെ പോയി ആ വെളിച്ചത്തിൽ അല്ലെങ്കിൽ തീയിൽ ചാടി സ്വയം നശിക്കുന്ന ഈയലുകളെ പോലെയാണ് നമ്മളും മനോഹരമായ വസ്തുക്കളുടെ പിന്നാലെ പോയി, സ്വാദിൻ്റെ പിന്നാലെ പോയി സ്വയം നശിക്കുന്നു. അതുകൊണ്ടാണ് ഉത്താനപാദന് സുനീതിയോട് അല്ല കൂടുതൽ താല്പര്യം, സുരുചിയോടാണ് ഇഷ്ടമെന്ന് പറയുന്നത്. ഇനി ഈ രണ്ടു പേർക്കും, ആർക്കൊക്കെ? നീതിബോധത്തിൻ്റെ ഉടമയായ സുനീതിക്കും രുചിയുടെ പിന്നാലെ പോകുന്നവളായ സുരുചിക്കും രണ്ട് മക്കൾ, രണ്ടു പേർക്കും കൂടി. അതിൽ സുനീതിയുടെ പുത്രനാണ് ധ്രുവൻ, സുരുചിയുടെ പുത്രൻ ഉത്തമൻ. അതിൽ ധ്രുവൻ എന്ന വാക്കിൻ്റെ അർത്ഥം നേരത്തെ പറഞ്ഞു, ദൃഢനിശ്ചയമുള്ളവൻ, സ്ഥിതപ്രജ്ഞൻ. ഒരിക്കൽ രാജകൊട്ടാരത്തിൽ ഇരിക്കുന്ന അച്ഛൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന അച്ഛൻ്റെ ഉത്താനപാദൻ്റെ സമീപത്തേക്ക് പോയി. അവിടെ രാജാവിന് ഏറെ പ്രിയപ്പെട്ട പത്നി സുരുചിയുണ്ട്. ആ സുരുചിയോടൊപ്പം ഇരിക്കുന്ന രാജാവിൻ്റെ മടിയിൽ ഉത്തമനും അനുജനായ ഉത്തമനുമുണ്ട്. ധ്രുവൻ്റെ അനുജൻ. അനുജൻ അച്ഛൻ്റെ മടിയിലിരിക്കുന്ന കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു കുട്ടിയെയും പോലെ തന്നെ വളരെ താല്പര്യം തോന്നി. ഉത്താനപാദൻ്റെ മടിയിലൊന്ന് കയറിയിരിക്കണം, അച്ഛൻ്റെ മടിയിൽ കയറിയൊന്നിരിക്കണമെന്ന് ധ്രുവന്. പതുക്കെ പതുക്കെ അച്ഛൻ്റെ സമീപത്തേക്ക് ഇരുന്നു. പതുക്കെ ഒന്ന് ചിണുങ്ങാനൊക്കെ തുടങ്ങി. ഉടനെ സുരുചി ചോദിച്ചു, ആഹാ അത് ശരി, നിനക്ക് അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കണം അല്ലെങ്കിൽ രാജാവിൻ്റെ മടിയിൽ കയറിയിരിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? ഓ, നിൻ്റെ അമ്മ ആ സുനീതി പറഞ്ഞു വിട്ടതായിരിക്കും അവകാശം സ്ഥാപിക്കാൻ. എടാ കുഞ്ഞേ, രാജാവിൻ്റെ മടിയിൽ കയറിയിരിക്കാൻ മന്നവോത്സംഗമേറിയിടുവാൻ, രാജാവിൻ്റെ മടിത്തട്ടിൽ കയറിയിരിക്കുവാൻ എൻ മകനേതുമേ, എൻ മകനല്ലാതെ എൻ്റെ പുത്രനല്ലാതെ യോഗ്യരായില്ലാരുമേ. എൻ്റെ മകനല്ലാതെ മറ്റാർക്കും അതിനുള്ള യോഗ്യതയില്ല. പിന്നെ നിനക്കും അതിനുള്ള ഇച്ഛയുണ്ടെന്നിരിക്കിലോ. ധ്രുവ, നിനക്കും അതിനുള്ള അഭിവാഞ്ചയുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, ചെന്നു നാരായണൻ തന്നെ ഭജിക്ക നീ. നീ ഭഗവാൻ നാരായണനെ ഭജിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുക. ധ്രുവനെ ഏറെ വിഷമിപ്പിച്ച് വേദനിപ്പിച്ചു. വളരെ ദുഃഖത്തോടുകൂടി അമ്മയുടെ സമീപത്തെത്തി. അമ്മ ചോദിച്ചു, മോനെ ധ്രുവ, എന്തു പറ്റി? നിൻ്റെ മുഖം വല്ലാതെ വിഷമിക്കുന്നുണ്ടല്ലോ, വല്ലാത്ത മ്ലാനതയുണ്ടല്ലോ, എന്തു പറ്റി പുത്ര? അമ്മേ, ഞാൻ അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കാൻ വളരെ മോഹത്തോടു കൂടി ചെന്നപ്പോൾ ചെറിയമ്മ പറഞ്ഞു, നിനക്ക് അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കണമെങ്കിൽ അത് ഭഗവാൻ നാരായണൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് നീ വരണം. അമ്മേ, എന്താ അമ്മ ഇങ്ങനെ? മോനെ, ചെറിയമ്മ പറഞ്ഞ നല്ല കാര്യമല്ലേ? ഭഗവത് കാരുണ്യമുണ്ടെങ്കിൽ എന്താണ് ആർക്കാണ് സാധിക്കാനാകാത്തതായിട്ടുള്ളത്? അതുകൊണ്ട് അമ്മ പറഞ്ഞത്, ചെറിയമ്മ പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. ശരിയമ്മേ, അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കപ്പുറം മറ്റൊന്നുമില്ല. നാസ്തി മാതൃസമം ഛായ, നാസ്തി മാതൃസമം പ്രിയം, നാസ്തി മാതൃസമം ത്രാണം. അമ്മയ്ക്ക് സമമായി ഒരു രക്ഷയോ, അമ്മയ്ക്ക് സമമായി ഒരു പ്രിയമോ, അമ്മയ്ക്ക് സമമായി ഒരു തണലോ ഇല്ലെന്നാണല്ലോ ശ്രീമദ് ഭാഗവതം പറഞ്ഞ് പഠിപ്പിച്ചത്. ഇത് തന്നെ ധ്രുവനും മാതൃകയാക്കി. അമ്മേ, എന്നാൽ ഭഗവത് അനുഗ്രഹം ഉണ്ടാകുന്നതിന് വേണ്ടി ഞാനിപ്പോൾ തന്നെ പോകുന്നു. മോനെ, നീ കേവലം കൊച്ചുകുട്ടി, നിന്നെപ്പോലുള്ള ഒരു കുട്ടി വനാന്തരത്തിൽ ചെന്ന് തപസ്സിരിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. മോനെ, സാധിക്കാത്ത കാര്യത്തിൻ്റെ പിന്നാലെ പോകരുത്. എൻ്റെ പൊന്നു കുഞ്ഞല്ലേ, അമ്മയല്ലേ പറഞ്ഞത് ഭഗവാൻ നാരായണൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എന്തും സാധ്യമാകുന്ന. അങ്ങനെ നിശ്ചയദാർഢ്യത്തിന് ഉടമയായ ധ്രുവൻ അമ്മയുടെ അനുഗ്രഹത്തോടുകൂടി അവിടെ നിന്നിറങ്ങി. വളരെ വിഷമത്തോടുകൂടി നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ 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 എന്ന് ജപിച്ചുകൊണ്ട് ആ ഭാഗവത ശ്രേഷ്ഠൻ ഭഗവത് ഉത്തമൻ വനത്തിലേക്ക് പോയി. എവിടെ ചെന്ന് പ്രാർത്ഥിക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ ജപിക്കണം, ഇതൊന്നും അറിയില്ല. ആകെയുള്ളത് അചഞ്ചലമായ ഭഗവത് ഭക്തി മാത്രം. മന്ത്രങ്ങളറിയില്ല, തന്ത്രങ്ങളറിയില്ല, വൈദിക താന്ത്രിക വിധികളൊന്നും അറിയില്ല. ഭഗവത് ഭക്തി മാത്രം നിഷ്കളങ്കമായ മനസ്സിനുടമായ ധ്രുവനിലുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയി നാരായണ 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 എന്ന് ജപിച്ചുകൊണ്ട് പോകുന്ന ആ ഭഗവത് ഭക്തൻ്റെ ആ മന്ത്രോച്ചാരണം നാരായണായ നമ എന്നുള്ള മന്ത്രപദം ആരെങ്കിലും ജപതു ചേരും മുകുന്ദപദം എന്നതാണല്ലോ ചൊല്ല്. ഇത് ഭഗവാനിലെത്തി. ഭഗവാൻ പെട്ടെന്ന് തൻ്റെ പ്രിയപ്പെട്ട മുനിയായ നാരദർഷിയെ, ഭക്തോത്തമസനായ നാരദർഷിയെ വിളിച്ചു ധ്രുവൻ്റെ സമീപത്തേക്ക് അയച്ചു. നാരദൻ ധ്രുവൻ്റെ സമീപത്തെ, നാരായണ നാരായണ ധ്രുവ, എന്തു പറ്റി നീ ഇങ്ങനെ വനമധ്യത്തിലേക്ക് പോകുന്നത്? ഭഗവാനെ, നാരദർഷേ, അവിടുന്ന് തന്നെ അനുഗ്രഹിക്കണം. എനിക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്തണം, ഭഗവത് അനുഗ്രഹമുണ്ടാകണം. അതിനുവേണ്ടി തപസ് ചെയ്യാൻ പോകുന്നു. തപസ് ചെയ്യാനോ? നിന്നെപ്പോലൊരു കൊച്ചുകുട്ടി അത് എവിടെ ഇരുന്ന് തപസ് ചെയ്യണം, എങ്ങനെ തപസ് ചെയ്യണം, അതൊന്നും എനിക്കറിയില്ല. ഭഗവാന്റെ നാമം മാത്രം മതി. നാരായണ എന്നു സദാ ജപിച്ചാൽ പാപം കെടും പശികെടും വ്യസനങ്ങൾ തീരും എന്നൊക്കെയാണ് ചൊല്ല്. അതുകൊണ്ട് ഭഗവാനെ നാരായണ നാരായണ എന്ന് മാത്രം ഞാൻ ജപിക്കുന്നു. ശരി മോനെ, ഈ കാട്ടിൽ ഘോര മൃഗങ്ങളുണ്ട്. ജില്ലിഝങ്കാരനാദമണ്ഡിതവും സിംഹവ്യാഘ്രാദി ശല്യാദി മൃഗഗണ നിഷേവിതവുമാണ് ഈ വനം. അങ്ങനെയുള്ള വനത്തിലേക്ക് നീ ഒറ്റയ്ക്ക് പോയിരുന്നു കഴിഞ്ഞാൽ നിന്നെ ആകപ്പാടെ ഭയപ്പെടുത്തും. അരുത് മോനെ, അരുത് പുത്ര.
ഇല്ല, പക്ഷേ എൻ്റെ നിശ്ചയത്തിനിളക്കം ഉണ്ടാവില്ല. ഭഗവാനെ പ്രീതിപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ പിന്തിരിയൂ. ശരി, എന്നാൽ സ്വസ്തിയസ്തു, നല്ലത് ഭവിക്കട്ടെ. നീ ഞാൻ ഈ പറയുന്ന മന്ത്രം ഭക്തി പുരസരം ജപിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ജപിച്ചോളുക എന്ന് പറഞ്ഞ ഈ മന്ത്രം ഉപദേശിച്ച് നാരദർഷി അവിടെ നിന്ന് യാത്രയായി. ധ്രുവൻ വനമധ്യത്തിലേക്കെത്തി. പലതരത്തിൽ പഞ്ചാഗ്നി മധ്യത്തിലും എന്ന് വേണ്ട പലതരത്തിലുള്ള ഭക്തി സാധനങ്ങളനുസരിച്ച് ഭഗവതിനെ പ്രത്യക്ഷപ്പെടുത്താനുള്ള ഒരൊറ്റ നിശ്ചയത്തോടുകൂടി തപസ്സാരംഭിച്ചു. വെയിലും മഴയും മഞ്ഞും ഒന്നും അറിയുന്നില്ല. വിശപ്പും ദാഹവും ഒന്നും ആ ഭക്തോത്തംസനെ ബാധിച്ചില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഒരേ മന്ത്രം ഉരുവിട്ടുകൊണ്ടങ്ങനെ ഇരുന്നു. സർവചരാചരങ്ങളും ഭീതിയിലാണ്ട് ഭഗവാനെ കൊണ്ടുള്ള ഈ മന്ത്രജപത്തിലൂടെ എന്ത് സംഭവിക്കുമെന്നറിയില്ല. വായു പോലും നിശ്ചലമാകുന്ന തലത്തിലേക്ക് നീങ്ങിയപ്പോൾ ഭഗവാൻ തൻ്റെ ഭക്തനെ അനുഗ്രഹിക്കാൻ തന്നെ തീരുമാനിച്ചു. ഭഗവാൻ പറയുന്നുണ്ടല്ലോ, മദ്ഭക്തായത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ. എൻ്റെ ഭക്തന്മാർ വേദനയോടുകൂടി എൻ്റെ നാമങ്ങൾ ഭക്തിയോടുകൂടി എവിടെ വെച്ച് ഉച്ചരിക്കുന്നു അവിടെ ഞാൻ എത്തിച്ചേരുന്നതാണ്. ഇതാ ഭഗവാൻ ധ്രുവൻ്റെ മുമ്പിലേക്ക് എത്തിച്ചേർന്നു. ഭഗവാൻ അനുഗ്രഹിച്ചു. എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളുക എന്ന് ഭഗവാൻ അരുളി ചെയ്ത അവസരത്തിൽ അവിടുത്തെ ഭക്തിയല്ലാതെ അവിടുത്തെ അനുഗ്രഹമല്ലാതെ എനിക്ക് മറ്റൊന്നും വേണ്ട ഭഗവാനെ എന്ന് മാത്രമാണ്. അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കണമെന്നോ രാജ്യം കിട്ടണമെന്നോ മറ്റൊന്നും ആവശ്യപ്പെട്ടില്ല. ഈ അവസരത്തിൽ ഭഗവാൻ അനുഗ്രഹിച്ചു. നിനക്ക് ഈ ലോകമുള്ളിടത്തോളം കാലം നീ ധ്രുവനായി, ധ്രുവ നക്ഷത്രമായി നിൻ്റെ പേര് വിരാജിക്കപ്പെടും, എന്നും ലോകം നിന്നെ സ്മരിക്കപ്പെടും, ഭക്തനെ ലോകം അംഗീകരിക്കപ്പെടും. ഈ അവസരത്തിൽ ധ്രുവനെ അന്വേഷിച്ച് ഉത്താനപാദനും സുനീതിയും സുരുചിയും ഉത്തമനും എല്ലാവരും എത്തിച്ചേരുന്ന രംഗം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അചഞ്ചലമായ ഭക്തിയുണ്ടെങ്കിൽ ഏതു കാര്യവും നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയും. നമുക്ക് ഉയർച്ചകൾ നേടിയെടുക്കണമെങ്കിൽ ധ്രുവന്മാരായി തീരാം. നല്ല വിദ്യാർത്ഥിയായി നല്ല ശ്രേയസ്സും പ്രേയസ്സും നേടിയെടുക്കണമെങ്കിൽ, രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി ശ്രേയസ്സുണ്ടാകണമെങ്കിൽ, ഏതു കാര്യത്തിലും നമുക്ക് ഉയർച്ച നേടണമെങ്കിൽ നമ്മൾ ആദ്യം വേണ്ടത് ദൃഢനിശ്ചയം, ലക്ഷ്യബോധം. ഇതാണ് ധ്രുവനിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രചരിപ്പിക്കുക. നമസ്തേ.